വിടേട്ടാ എന്നെ, എനിക്ക് ഹരിയുടെ കൂടെ പോണം. തൻ്റെ സഹോദരങ്ങളുടെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് ദിവ്യ യാചിക്കുമ്പോൾ വീട്ടുമുറ്റത്ത് ഹരി നിസ്സഹായനായി നിൽപ്പുണ്ടായിരുന്നു. ആ ഭ്രാന്തൻ്റെ കൂടെ തന്നെ നിനക്ക് ഇറങ്ങിപ്പോണം അല്ലേടി നായിൻ്റെ മോളെ? ഇതിനാണോ പഠിത്തം എന്ന് പറഞ്ഞ് നീ ഇവിടെ നിന്ന് ഉടുത്തൊരുങ്ങി പോകാറുള്ളത്? ഹരിക്ക് ഒരു കുഴപ്പവുമില്ല ഏട്ടാ. അമ്മ മരിച്ചപ്പോൾ ഉണ്ടായ ചെറിയൊരു ഷോക്കായിരുന്നു, അതും കുറേ വർഷങ്ങൾക്ക് മുൻപ്. എനിക്ക് ഹരിയെ അല്ലാതെ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ കഴിയില്ല ഏട്ടാ. ഞാൻ പൊയ്ക്കോട്ടെ പ്ലീസ്. ഛീ, അടങ്ങിയിരിക്കടി. അച്ഛനില്ലാത്ത ഒരു കുറവും അറിയിക്കാതെ നിന്നെ വളർത്തി വലുതാക്കിയിട്ടുണ്ടെങ്കിൽ നീ ആരുടെ കൂടെ ജീവിക്കണമെന്നും ഞങ്ങൾ തീരുമാനിക്കും. അവളുടെ മുടിക്കുത്ത് പിടിച്ച് അകത്തേക്ക് തള്ളിയിട്ടുകൊണ്ട് മൂത്ത സഹോദരനായ രതീഷ് അവൻ്റെ നേരെ പാഞ്ഞു. മോനെ, അവനോട് അതിനെ ഒന്നും ചെയ്യണ്ട എന്ന് പറ. അവളെ ആശ്വസിപ്പിക്കുന്നതിനിടയിൽ ഇളയ സഹോദരനായ അനീഷിനോട് അമ്മ വേവലാതിപ്പെടുമ്പോൾ അവരോട് മിണ്ടാതിരിക്കാൻ അവൻ ആവശ്യപ്പെട്ടു. ഡാ കഴിവേറി, നിനക്ക് ഞങ്ങളുടെ പെങ്ങളെ തന്നെ വേണമല്ലേ കൂടെ പൊറപ്പിക്കാൻ? നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാണ് നായയെ അവളെ വിളിച്ച് ഇറക്കാൻ നീ ഈ മുറ്റത്ത് വന്നു നിന്നത്? നിന്നെപ്പോലൊരു മാനസിക രോഗിയെ കൊന്ന് ജയിലിൽ പോകാൻ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ ഈ നിമിഷം നിന്നെ ഇവിടെ ഇട്ട് ഞാൻ തീർത്തേനെ. അതും പറഞ്ഞുകൊണ്ട് ആ ബലിഷ്ഠമായ കൈകൾ അവന് നേരെ ഉയർന്നതും അവൾ അലറി വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഓടാനൊരു ശ്രമം നടത്തി. പക്ഷേ അനീഷ് അവളെ തടഞ്ഞു നിർത്തി. അയ്യോ, ആ പാവത്തിനെ ഒന്നും ചെയ്യരുത്. ഈ ദുഷ്ടന്മാർക്കിടയിൽ നിന്നും എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ. ഇല്ലെങ്കിൽ ഹരിയെ ഇവിടെയിട്ട് ഇവർ തല്ലിച്ചതയ്ക്കും. എന്നെ ഓർക്കേണ്ട ഹരി, പോയി രക്ഷപ്പെട്ടോളൂ. ഇനി എന്നെ കാണാൻ ഇങ്ങോട്ട് വരരുത് പ്ലീസ്. അവൾ കരഞ്ഞുകൊണ്ട് അത് പറയുമ്പോൾ അവൻ ദയനീയമായി അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. കേട്ടല്ലോ അവൾ പറഞ്ഞത്, ഇനി അവളെ കാണാൻ ഇങ്ങോട്ട് വരരുതെന്ന്. ഇനി മേലാൽ നീ ഈ പടി ചവിട്ടിയാൽ ഈ പടിക്കലിട്ട് നിന്നെ ഞാൻ തീർക്കും. ഇവിടെ നിന്നെ തല്ലിക്കൊന്നാൽ പോലും ഒരു മനുഷ്യനറിയില്ല. ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്നും. കൈത്തരിപ്പ് മാറാതെ അവൻ്റെ കരണം നോക്കി രണ്ടെണ്ണം കൊടുത്താണ് അയാൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് ഗേറ്റിന് പുറത്തേക്ക് തള്ളിയത്. അടികൊള്ളുമ്പോൾ അവൻ തടുത്തില്ല. പകരം അവസാന പ്രതീക്ഷയെന്നോണം അവളെ ഒന്നുകൂടി നോക്കി. ശേഷം ചുക്കിച്ചുളുങ്ങിയ ഷർട്ട് നേരെ ഇട്ടുകൊണ്ട് തിരികെ നടന്നു. ഇനി നീ പഠിത്തം എന്ന് പറഞ്ഞ് ഈ വീട് വിട്ട് പുറത്തിറങ്ങുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. ഞങ്ങൾക്ക് ബോധിച്ച ഒരുത്തനെ ഞങ്ങൾ മുന്നിൽ കൊണ്ടു നിർത്തിത്തരും, അനുസരിച്ചോണം. ഭീഷണി പിന്നീട് താക്കീതായി മാറി. മുറിക്കുള്ളിൽ ഇരുട്ടിനെ കൂട്ടുപിടിച്ച് അവൾ ഹരിയുടെ ഓർമ്മകളിൽ ഓരോ നിമിഷവും തള്ളി നീക്കി. ഇല്ല, ഹരിയില്ലാതെ തനിക്ക് ഒരു ജീവിതവുമില്ല. തൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഹരി തനിക്ക് വേണ്ടി കാത്തിരിക്കും, എത്ര നാൾ വേണമെങ്കിലും. താനൊരു പുരുഷന്റെ സ്വന്തമാകുന്നുവെങ്കിൽ അത് ഹരിയുടെ മാത്രമാകും, അവൾ മനസ്സിലുറപ്പിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. കായലിൽ ഒരു ശവം അടിഞ്ഞിട്ടുണ്ടത്രേ. നാട് മുഴുവൻ ആ വാർത്ത പരന്നപ്പോൾ അതാരാണെന്ന ചോദ്യങ്ങളായി പിന്നീട്. പറഞ്ഞു പറഞ്ഞ് തങ്ങളന്ന് ആട്ടിയിറക്കിവിട്ട ചെറുപ്പക്കാരനാണ് അതെന്ന സത്യം അനീഷിൻ്റെയും രതീഷിൻ്റെയും മനസാക്ഷിയെ തെല്ലൊന്നുലച്ചു.
തൻ്റെ പെങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷേ അതൊരിക്കലും അവനെ മരണത്തിലേക്ക് തള്ളിവിടുമെന്ന് കരുതിയില്ല. അവർ വേഗം ബൈക്കുമെടുത്ത് സംഭവസ്ഥലത്തേക്ക് ചെന്നു. പോലീസും ആൾക്കൂട്ടവുമായി അവിടെ ആകെ ബഹളമായിരുന്നു. വീടിൻ്റെ മുറ്റത്ത് വന്ന് നിന്നപ്പോൾ ഉണ്ടായിരുന്ന മെലിഞ്ഞുണങ്ങിയ ശരീരമല്ല ഇപ്പോൾ വെള്ളം കുടിച്ച് കുടിച്ച് നല്ലപോലെ ജീർണിച്ചിരുന്നു. ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത കുറ്റബോധം തോന്നി. പോലീസുകാരുടെ തിരച്ചിലിനൊടുവിൽ ഒരു എഴുത്ത് പാൻറ്റിൻ്റെ ഇടയിൽ നിന്നും അവർ കണ്ടെടുത്തു. നനയാതിരിക്കാനായി പ്ലാസ്റ്റിക് കവറിൽ ഭദ്രമായി പൊതിഞ്ഞു വച്ചിരിക്കുന്നു. അതിൽ കുറിച്ചിരുന്ന വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ഞാൻ പോകുന്നു എൻ്റെ അമ്മയുടെ അടുത്തേക്ക്. ഈ ലോകത്ത് എനിക്ക് സ്വന്തമെന്ന് പറയാൻ എൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ എന്നെ തനിച്ചാക്കി പോയ നിമിഷം എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അമ്മ നഷ്ടമാകുമ്പോഴേ അതിൻ്റെ വേദന മനസ്സിലാവുകയുള്ളൂ. ആ വേദനയിൽ എനിക്ക് എൻ്റെ മാനസിക നിയന്ത്രണം പോലും കൈവിട്ടു പോയിരുന്നു. അതിൽ നിന്നെല്ലാം എന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് അവളായിരുന്നു. ഇന്നിപ്പോൾ അവളെയും എനിക്ക് നഷ്ടമായിരിക്കുന്നു. എന്നെ ഭ്രാന്തനായി മുദ്രകുത്തുന്ന ഈ ലോകത്ത് ഞാനിനി ആർക്കു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? എൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്. അവിടെ ഞാൻ സന്തോഷവാനായിരിക്കും, സുരക്ഷിതനായിരിക്കും. ആരോടും പരിഭവമില്ല, എല്ലാവരോടും വിട. അത്രമേൽ ആഴത്തിൽ സ്പർശിച്ച വാക്കുകൾ അവിടെ കൂടി നിന്ന ഓരോരുത്തരുടെയും മനസ്സിനെ നോവിച്ചു. അന്നേരമാണ് രതീഷിൻ്റെ ഫോണ് റിങ് ചെയ്തത്. അമ്മയാണ്. മോനെ, ഒന്നിങ്ങോട്ട് വേഗം വാ. നിങ്ങൾ രണ്ടാളും പുറത്തു പോയ നേരം നോക്കി അവൾ എൻ്റെ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ഞാനൊന്ന് കുളിക്കാൻ പോയതായിരുന്നു. ഫോൺ മാറ്റിവെക്കാനും ഞാൻ മറന്നുപോയി. അപ്പോൾ മുതൽ മോള് വാവിട്ട് കരയുന്നതാണ്. സ്വയം തലയ്ക്കടിച്ച് നിലവിളിക്കുകയാണ്. ഒന്ന് വേഗം വാ മക്കളെ, എനിക്ക് പേടിയാവുന്നു. രതീഷ് വേഗം ഫോൺ കട്ടാക്കി അനീഷിനെയും കൂട്ടി വീട്ടിലേക്ക് പാഞ്ഞു. അവളെല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു. വീടിൻ്റെ പടിക്കൽ ബൈക്കിൻ്റെ ശബ്ദം കേട്ടതും അവളുടെ കരച്ചിലിൻ്റെ തീവ്രത വർദ്ധിച്ചു. മഹാപാപികളെ, കൊന്നുകളഞ്ഞില്ലേ നിങ്ങൾ ആ പാവത്തിനെ? നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ? ഇങ്ങനെ ചെയ്യാൻ മാത്രം എന്ത് തെറ്റാണ് ആ പാവം നിങ്ങളോട് ചെയ്തത്? ഇനി എന്നെക്കൂടി അങ്ങ് കൊന്നുകള, അപ്പോൾ നിങ്ങൾക്ക് തൃപ്തിയാകും. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ അങ്ങ് ചത്തുതരാം. അതും പറഞ്ഞവൾ വാതിൽ കൊട്ടിയടച്ചപ്പോൾ അമ്മ നിലവിളിച്ച് കരയാൻ തുടങ്ങി. എൻ്റെ മോൾ എന്തെങ്കിലും ചെയ്യും മക്കളെ, വേഗം എന്തെങ്കിലും ചെയ്യേ. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നെങ്കിലും ഡോറിൽ രണ്ടുപേരും കൂടി പലവട്ടം ആഞ്ഞടിച്ചു. നാലാമത്തെ അടിയിലാണ് വാതിൽ തകർത്ത് അകത്തു കടക്കാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും അവൾ ഫാനിൽ കുരുക്കിട്ട് അത് തൻ്റെ കഴുത്തിലേക്ക് ഇട്ട് കഴിഞ്ഞിരുന്നു. അനീഷ് ഓടിച്ചെന്ന് അവളെ പൊക്കിപ്പിടിക്കുമ്പോൾ രതീഷാണ് കഴുത്തിൽ നിന്നും കുരുക്ക് അഴിച്ചെടുത്തത്. രണ്ടുപേരുടെയും കൈകാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അവൾക്ക് ബോധം നഷ്ടമായിരുന്നു. മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരികെ വന്നെങ്കിലും അവൾ ആരോടും ഒന്നും മിണ്ടിയില്ല. എപ്പോഴും ഇരുട്ടിൽ തന്നെ മറഞ്ഞിരുന്നു. വെളിച്ചം കാണുന്നതും തൻ്റെ സഹോദരങ്ങളുടെ മുഖം കാണുന്നതും അവൾക്ക് വെറുപ്പായി തുടങ്ങി. ഹരി എന്ന് മാത്രം ഇടയ്ക്കിടെ ഉച്ചരിക്കുന്നത് കേൾക്കാം, അവൾക്ക് മാത്രം കേൾക്കാനുള്ള സ്വരത്തിൽ. ഏട്ടന്മാരെ കാണുമ്പോഴൊക്കെ എൻ്റെ ഹരിയെ കൊന്നുകളഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. തങ്ങൾ ചെയ്ത തെറ്റിന് ഇതിലും വലുതായി ഇനി എന്ത് ശിക്ഷയാണ് ലഭിക്കാനുള്ളത്? ഒരുപാട് കാലം വിദഗ്ധ ഡോക്ടർമാരുടെ കീഴിൽ അവളെ ചികിത്സിച്ചു.
വഴിപാടും നേർച്ചകളുമായി അമ്മയും ദിവസങ്ങൾ തള്ളി നീക്കി. അങ്ങനെ പതിയെ പതിയെ അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. എങ്കിലും ഹരിയുടെ ഓർമ്മകൾ അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഒരു കല്യാണമൊക്കെ കഴിച്ചാൽ എല്ലാം ശരിയാകുമെന്നേ. ആരൊക്കെയോ നിർദ്ദേശങ്ങൾ നൽകിയതനുസരിച്ച് വിവാഹാലോചനകൾ ഓരോന്നായി വന്നു തുടങ്ങി. അവൾ എതിരഭിപ്രായം ഒന്നും പറഞ്ഞില്ല. തന്നെ മനസ്സിലാക്കാത്തവർക്ക് മുന്നിൽ ഇനി എങ്ങനെയാണ് മനസ്സ് തുറക്കേണ്ടത്? എന്താണ് പറയേണ്ടത്? താനിപ്പോഴും ഹരിയുടെ ഓർമ്മകളിൽ ജീവിക്കുകയാണെന്നോ അതോ ഹരിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നോ? അതിന് കാത്തിരിക്കാൻ ഹരി ജീവനോടെ ഇല്ലല്ലോ. അവളുടെ കവിൾത്തടങ്ങൾ കണ്ണീർ വീണു കുതിർന്നു. അങ്ങനെ അവർ കണ്ടെത്തിയ ഏതോ ഒരാൾക്ക് മുന്നിൽ അവൾ തൻ്റെ കഴുത്ത് നീട്ടി. അപ്പോഴും ഹരി തൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന ദൃശ്യമായിരുന്നു മനസ്സിൽ. നടക്കാതെ പോയ, അല്ല, ഇനി ഒരിക്കലും നടക്കാത്ത സ്വപ്നം. ആദ്യ രാത്രി അയാൾ തന്നെ ചുംബിക്കുമ്പോൾ ഹരിയുടെ സാമീപ്യം അവൾ കൊതിച്ചു. അയാൾ തന്നെ വാരിപ്പുണർന്നപ്പോൾ ഹരിയുടെ സ്പർശനം അവൾ അറിഞ്ഞു. ഇല്ല, ഹരി ഇനി ഒരിക്കലുമില്ല. താൻ മറ്റൊരാളുടെ സ്വന്തമായിരിക്കുന്നു. അവൾക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നി. തനിക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞവനെ മറന്നു താൻ ഇന്ന് മറ്റൊരുവൻ്റെ ഭാര്യയായിരിക്കുന്നു. അപമാനം കൊണ്ട് അവൾ പുളഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉണർന്നതും തനിക്കരികിൽ തൻ്റെ ഭാര്യയെ അയാൾ കണ്ടില്ല. പകരം ബാത്റൂമിൽ കൈഞ്ഞരമ്പുകളാറ്റി ജീവൻ വെടിഞ്ഞ നിലയിൽ അവളെ കണ്ടതും അയാൾ അടിമുടി വിറച്ചു. വിവരമറിഞ്ഞ് ഓടിവന്ന് അവളെ വാരിയെടുക്കുമ്പോൾ സഹോദരങ്ങൾ സ്ഥലകാലബോധം മറന്ന് നിലവിളിച്ചു കരഞ്ഞു. അപ്പോഴും അവളുടെ മുഖത്ത് അവസാനമായി വിജയിച്ചതിൻ്റെ പുഞ്ചിരി മായാതെ കിടപ്പുണ്ടായിരുന്നു. ഒപ്പം ബാക്കി വെച്ച ഒരു ചോദ്യവും: ദുരഭിമാനത്തിൻ്റെ പേരിൽ എന്തിനാണ് ഞങ്ങളെ വേർപെടുത്തിയത്? സന്തോഷമായി ജീവിക്കേണ്ട രണ്ട് ജീവനുകൾ ഇല്ലാതാക്കിയപ്പോൾ നിങ്ങൾ എന്താണ് നേടിയത്? അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ അവൻ്റെ ലോകത്തേക്ക് ചേക്കേറി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.